അപ്പൊ അപ്പൂസ് വന്നിട്ട് ആം, Aryan കയ്യിൽ ചാടാൻ പറഞ്ഞപ്പോഴത്തേക്ക് പോയി ചാടി, പോയി കക്ക വാരിയിട്ട് വരാൻ പറഞ്ഞപ്പം വാരി.
ഞാൻ അതെ,
അതൊക്കെ അപ്പൊ അത് അത് ആ റിസ്ക്, പേടി, കാര്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് അത്രയും ഇല്ല, പേടി ഉണ്ടായിരുന്നു.
അത്രയ്ക്കൊന്നും അപ്പൂസിനെ നമ്പരുത് കേട്ടോ. അപ്പൂസ് ഇനി ആ ആ ആ നമുക്കിതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എനി ടൈം.
പക്ഷെ ഫസ്റ്റ് അപ്പൂസിനെ ചാടാൻ പറഞ്ഞു, പിന്നെ ഞാൻ ചാടിയത്. ഇപ്പൊ കുഴപ്പമില്ല.
ഞങ്ങൾ അതുകൊണ്ടാണ് വിഷു, ഓണം ഒക്കെ സ്പെഷ്യൽ വരുമ്പോൾ ഞങ്ങൾ ദേ ഇവിടെയൊക്കെ ഞങ്ങളുടെ കൂടെ ഇവിടെ വേറെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക അവരെ.
ഓ സർപ്രൈസ്. പേര് പറയരുത്, പേര് പറയരുത്.
യെസ്, ഇല്ലില്ല, പേര് പറയില്ല. ആർട്ടിസ്റ്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ അവരൊക്കെ നമ്മുടെ വളരെ ചങ്കായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പൊ ഏയ് ഇല്ല ഇല്ല ഇല്ല, അയ്യോ സീക്രട്ട് ആണ്.
ഏയ് ലാലേട്ടൻ ഉണ്ടെന്ന് പറയല്ലേ പ്ലീസ്, ആരും അറിയരുത്. കമോൺ, സീക്രട്ട് ആട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കേക്ക് ഇല്ല, അവിടെ അവര് ഇവിടെ ഇരുന്നോട്ടെ, കോഫി കുടിക്കല്ലേ, ഇരിക്കട്ടെ.
ലാൽ സർ ഓക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലേ?
ബിഗ് ബോസിൽ അവിടെ പോയിട്ട് ഇതെല്ലാം ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക.
തീർച്ചയായിട്ടും.
പക്ഷേ അവിടെ അങ്ങനെ പറയുമ്പോൾ ഇതൊരു കംപ്ലീറ്റ്ലി എല്ലാവരും അവിടെ പോയ ആൾക്കാർ പറയണതാണ്. നമ്മൾ അവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ പുറമേ നിന്ന് കാണുന്നത്. It's a pakka edited show, well edited show എന്നാണ് ബിഗ് ബോസിനെ കുറിച്ച് പറയണത്.
See, I know one thing.
അപ്പൊ yeah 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 no problem.
Sorry to sorry to interrupt you. I know one thing about these shows is so I did a show in Hindi right now. It's called Kiss Ishq and Connection. It's a Bollywood show. I was in Vietnam for two months and it was somewhat like Bigg Boss. The concept was ഏകദേശം അങ്ങനെ തന്നെ ആയിരുന്നു കോൺസെപ്റ്റ്.
Okay,
നമ്മളൊരു വീട്ടിനകത്തുണ്ടാവും, ടാസ്ക്സ് ഉണ്ടാവും, പക്ഷെ അവിടെ നമുക്ക് വീട്ടിന് പുറത്ത് പോകാം, അത് മാത്രം വെറൈറ്റി ഉള്ളൂ.
oh different, okay.
So അതിലും ഞാൻ നോട്ടീസ് ചെയ്ത കാര്യമാണ്, ഞാൻ ഉണ്ടാക്കുന്ന ഫ്രണ്ട്സ് എന്നെ തേച്ചിട്ട് പോകും, ഞാൻ ഉണ്ടാക്കുന്ന എനിമീസ് തന്നെ നല്ല ഫ്രണ്ട്സ് ആയി പോകും, ആ എനിമീസ് തന്നെ പിന്നെയും തേച്ചിട്ട് പുറത്തേക്ക് പോകും. I am saying it's very unpredictable. ഈ ഒരു വീട്ടിനകത്ത് നമ്മളൊരു if you see the same face for hundred days no, you will have hundred different emotions. നമുക്ക് സ്നേഹം തോന്നാം, നമുക്ക് ലവ് തോന്നാം തോന്നാം നമുക്ക് ആങ്കർ തോന്നാം, we can നവരസങ്ങളെല്ലാം തോന്നാം നമുക്ക്. From karma to everything we can feel for a person in that show. So I feel ആ ഒരു as an actor I would love to experience those those different emotions in me, and I want people to see like നമുക്ക് എനിക്ക് ഇപ്പോൾ വീട്ടിൽ എൻ്റെ എൻ്റെ വീട്ടിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിയുണ്ട്.
Oh
അപ്പോൾ അവളെപ്പോഴും പറയും, മോനെ ബിഗ് ബോസിൽ പോകും മോനെ, നിന്നെ കാണാൻ അടിപൊളിയായിരിക്കും.
ആ ആണോ?
So I very excited you know. ആ ചേച്ചി ഇങ്ങനെ she tells me from a heart, മോനെ ഒന്ന് പോ ബിഗ് ബോസിൽ, അടിപൊളിയായിരിക്കും, അടി നല്ലൊരു ഇതാണ്, ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്, എൻ്റെ ഫേവറേറ്റ് ഇവനാ അവനാ, എക്സാമ്പിൾ ലൈക്ക് you know.
ആഹാ, അത് ചേച്ചി വിചാ ആ ചേച്ചി മിക്കവാറും അത് ലവ് ട്രാക്കിൽ ആരിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ബിഗ് ബോസിലേക്ക് പോ മോനെ, അവിടെ പോയിട്ട് ഏതെങ്കിലും ഗേളിനെ കൊണ്ടു ഇഷ്ടപ്പെടും മോനെ, ഏതെങ്കിലും ഗേളിനെ കൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും.
അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. I wish എന്ന് ഞാൻ പറയുള്ളൂ,
ആഹാ, I wish ഇത് കേക്കണ്ട, പൂജിത കേക്കണ്ട.
അങ്ങനെയൊന്നും പറയല്ലേ പ്ലീസ് പ്ലീസ്, ഇത് കട്ട് ചെയ്തൊക്കെ.
ഏ ആര്യന്റെ കൂടെ എവിടെ എപ്പോ നോക്കിയാലും വളരെ സോൾമേറ്റ് ആയിട്ട് എപ്പോഴും നമുക്ക് കാണാം നമ്മുടെ പൂജിതനെ എവിടെ.
Oh yes, she's like my family.
Yes, ഞാൻ ഇനി ഒരു സെഗ്മെന്റിലേക്ക് പോവാണ്.
Yeah.
ഞാൻ ഇതിനകത്ത് ഓരോരോ ടോപ്പിക് പറയും. ഇതാണ് my experience എന്നുള്ളതാണ് പേര്. അപ്പൊ ആ ടോപ്പിക്കിനനുസരിച്ചിട്ട് ആര്യന്റെ ലൈഫിലൂടെ എന്താണോ പോയിരിക്കുന്നത് അത് വെച്ചിട്ട് അതിനെ അതിനെക്കുറിച്ചൊന്ന് പറയാം.
Got it.
Okay, the first one, toxic love.
I have not gone through any toxic love.
No, not yet.
Not yet.
അപ്പൊ അതിന്
Toxic in the sense like അത്ര ഡിസ്റ്റർബിങ് ആവണ്ടേ?
യാ നല്ല ഫീൽ ഗുഡ് ലവ് അങ്ങനെ മാത്രമേ.
ഇല്ല, എനിക്ക് ഡിസ്റ്റർബിങ് ആയിട്ട് അങ്ങനെ ലൈഫിൽ ഇതുവരെ ഞാൻ അങ്ങനെ സറൗണ്ട് ചെയ്തിട്ടില്ല, അങ്ങനെ പോലത്തെ ആൾക്കാർ സറൗണ്ട് ചെയ്തിട്ടില്ല. Yeah, but we've had fights അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ടോക്സിക് എന്ന് പറയാൻ പറ്റില്ല.
okay,
Yeah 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 I have not found toxic women in my life അങ്ങനെയൊക്കെ till now.
yeah, fight ഒരിക്കലും ടോക്സിക് ആവില്ലല്ലോ, അത് വേറെ. യാ, ആ ഓക്കെ, good, നന്നായി.
Yeah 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 yeah
ഇല്ല Aryan ഒരിക്കലും Aryan അങ്ങനത്തെ ഒരു ലെവലിലേക്ക് Aryan എന്തൊരു I mean അതിൻ്റെ അടുത്ത് അങ്ങനെ ആർക്കും ആവാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോലത്തെ ഒരാളാണ്.
അത് അത് ആ, Yeah, അല്ലാതെ ആർക്കും അങ്ങനെ ടോക്സിക് ആവാൻ പറ്റും, നോട്ട് ഒരു ഗേളിന് മാത്രമല്ല, ആർക്കും അങ്ങനെ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലൈക്ക് എന്ത് വന്നാലും ഞാനൊന്ന് പോട്ടെ പ്ലീസ്, ആ ഒരു മൈൻഡുള്ള ആളാണ്. സോ I don't think ഇല്ല, തോന്നിയിട്ടില്ല.
സച്ച് എ സ്വീറ്റ് <laughs> എന്തൊരു ഇതാണ്, അങ്ങനെ തോന്നുള്ളൂ.
Thanks a lot, that's that's very nice of you.
Yeah, the next one, crush to a teacher.
Yeah yeah had crush my French teacher in school. ഭയങ്കര സുന്ദരിയായിരുന്നു.
ആണോ?
ക്രഷ് എന്ന് പറഞ്ഞാൽ I used to find a very good looking, like oh എന്ത് രസം.
ഇതൊക്കെ അപ്പൂസിന് അറിയോ അപ്പോ?
നമ്മൾ ആ ഒരു ഏജിൽ നമ്മൾ കുറച്ച് മെച്ചുവർ ആയിട്ട് someone who's a proper woman who looks very nice, I would definitely I used to find a very good looking.
ആ ഉം. ആ ഒരു തോന്നിയിട്ടുണ്ട്.
Yeah yeah ഞാൻ പറയായിരുന്നു like to my friends, French teachers coming. അപ്പോൾ ഇങ്ങനെ സ്റ്റക്കായി പോയി ഇടയ്ക്ക്. I used to find a very very good looking.
അത് ഏത് ക്ലാസ്സിലാ?
നയൻത്തിൽ. ദൈവമേ, ma'am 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 sorry ma'am, ഈ എക്സ്ട്രാ ഹോംവർക്ക് ചോദിച്ചതെല്ലാം മാമിന്റെ സ്നേഹം കാരണമാണ്. No, but I used to find my French teacher very very pretty, good looking.
yeah, ആ അതൊക്കെ ആ ഒരു ഏജിൽ അങ്ങനെ ഇതെന്താ ഇത് യാ ഉണ്ടാവും.
അങ്ങനെ ആണാണ്, അത് എല്ലാവർക്കും ഉണ്ടാവും, ആരും പറയാത്തതാണ്.
യാ, പ്രത്യേകിച്ചും ഒരു ഗുഡ് looking ആണെന്ന് മാത്രമേ, വേറെ ഒരു ടീച്ചർ ആണെന്ന് വേറെ ഇതൊന്നും അറിയില്ലല്ലോ ആ പ്രായത്തില്.
Yeah yeah yeah
ജസ്റ്റ് അപ്പൊ അങ്ങനെ തോന്നുന്ന ഒരു ഒരു ഇത് അത്ര മാത്രമേ ഉള്ളൂ.
correct correct. She's very carry herself very well. നല്ല കുരുത്തിയിടും, നല്ല she'll have that bindi, very sweet lady.
ഉം. ഉം ഉം.
ഭയങ്കര ഇഷ്ടമായിരുന്നു. യാ യാ
എവിടെയാ ഇപ്പൊ Aryan സ്കൂളിംഗ് ഒക്കെ ചെയ്തേ?
ഞാൻ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ ചോയ്സ് സ്കൂൾ അവിടെ പഠിച്ചത്.
ഓ, ഇവിടെയാണോ പഠിച്ചതൊക്കെ?
യാ യാ ഇവിടെ പഠിച്ചതൊക്കെ. അതെ,
ഓ, I thought ഞാൻ എനിക്ക് അപ്പൂസ് എൻ്റെ അടുത്ത് പറഞ്ഞു ഏ, ഡൽഹിയിലൊക്കെ എന്താണ് ഫുൾ പഠിച്ചിട്ട് വളർന്നത് എന്നൊക്കെ.
ഇല്ല, അവിടെ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പഠിച്ചത് ഏറ്റവും കൂടുതൽ ഇവിടെ കൊച്ചി തന്നെ.
ഓ, ഇവിടെയാണോ?
യാ, തൃപ്പൂണിത്തുറ ചോയ്സ് സ്കൂളിൽ പറഞ്ഞിട്ട്.
ഓ ഓക്കെ, അത് ശരി.
യാ യാ
ഉം, ഓക്കെ. അപ്പൊ ഈ ടീച്ചർ ഒരുപക്ഷെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, കാണുന്നുണ്ടാവും, കാണട്ടെ.
ദൈവമേ, ആ ടീച്ചറിന് സോഷ്യൽ മീഡിയ ഉണ്ടാവുന്നത്.
Anyway, <laughs> okay, next one, stage of depression.
Define depression. I know I have a sense of depression, but what is your definition of depression?
ഇവ ഇപ്പൊ സ്റ്റേജ് ഓഫ് ഡിപ്രഷൻ അപ്പൂസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക തീർച്ചയായിട്ടും യാ എനിവേ ലൈഫിൽ എന്തെങ്കിലും സ്ട്രഗിൾസിലോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ഫ- ന- ഓരോരുത്തരും ഡിപ്രസ്ഡ് ആവുന്ന ഓരോരോ റീസൺസിലായിരിക്കും അല്ലേ?
അത്ര സാഡ്നെസ് അതൊക്കെയാണോ ഉദ്ദേശിക്കണേ? അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കില്ല, ഞാൻ ഡിപ്രഷനായിട്ട് ഇതുവരെ ലൈഫിൽ ഞാൻ എൻകൗണ്ടർ ചെയ്തിട്ടില്ല.
ഉം. എത്ത്.
പക്ഷെ എൻ്റെ ഒരു അമ്മു, നമ്മുടെ പൂസർ sister, she's life coach.
ഉം. ഉം.
So she told me I cover depression with happiness.
ഉം.
Depression വന്നാലും ഞാനത് ഓവർ ഹാപ്പിയായി കാണിക്കും.
ഉം.
So maybe she's right. മനസ്സിലായോ? അവൾ പറഞ്ഞ പോയിന്റ് ആയിരിക്കും.
ഓ
പക്ഷെ എനിക്കങ്ങനെ ഡിപ്രഷൻ സിനിമയിൽ കാണുന്ന പോലെ ഒരാൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, ഒരാൾ ഇങ്ങനെ പിൽസ് ഒക്കെ അടിക്കുന്നു, ഒരാൾ വെള്ളത്തിൽ ഇങ്ങനെ ഫുൾ ഇങ്ങനെ ആയിരിക്കുന്നു, അങ്ങനെ ഞാൻ ഫീൽ ചെയ്തിട്ടില്ല.
ഓ
ഞാൻ എപ്പോഴും ഹാപ്പിയാണ് ഫീൽ ചെയ്യുന്നത്. എന്താണെന്നറിയില്ല, maybe touch wood, thanks to God, I feel very happy.
yeah, good. Yeah yeah
I feel like very jolly always. എനിക്കങ്ങനെ സാഡ് ഫീൽ ചെയ്യുമ്പോൾ ഞാൻ സാഡ് ഫീൽ ചെയ്യും.
okay, പക്ഷെ depression സ്റ്റേറ്റിലേക്കൊന്നും പോയിട്ടില്ല.
You know, I have come to a state of mind that if I am feeling sad, I will enjoy the sadness.
yeah
ഇപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ ഞാൻ സാഡായി example, so I won't be like ഞാൻ എന്തിനാ സാഡ് ആണ്, പക്ഷേ ഞാൻ ഹാപ്പി ആവാ, ആരും ഹാപ്പി ആവും, അങ്ങനെ ആവില്ല.
ഓക്കെ. ഹാ
I will go through the journey of sadness.
Oh
So you get depressed when you think why are you getting sad. What is depression?
ഉം.
It's a thought. Like നിങ്ങൾ എന്താ ഡിപ്രഷൻ ആവണം, ഞാൻ ഡിപ്രഷൻ ആവണം, ഡിപ്രഷൻ കാരണമൊന്നുമില്ല ഡിപ്രഷൻ ആവാൻ. ഇപ്പൊ ഞാൻ പറയുന്നത് ഞാൻ ഈ സാഡ്നെസ് ഹാപ്പിലി ഓവർകം ചെയ്യും. I just go through it. Sad ഞാൻ ഫുൾ ഡേ ഇങ്ങനെ ഇരിക്കും, സാഡ് ആയിരിക്കും.
ആ
I won't do things which I always do, അത്രേ ഉള്ളൂ.
ഉം.
അങ്ങനെ ഡിപ്രഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ലൈഫിൽ.
തോന്നിയിട്ടില്ല.
യാ യാ
ഈവൻ ഇപ്പം നി- ഇപ്പൊ ഒരു ഈ ഒരു ഏജിലൊക്കെ മൂവിയിലേക്ക് എൻട്രി ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രഗിൾസ് എന്നൊക്കെ പറയുന്നത് it's not that easy അല്ലേ? എന്തായാലും സ്ട്രഗിൾ പീരീഡ് ഉണ്ടാവും.
സ്ട്രഗിൾസ് തീർച്ചയായിട്ടും ഉണ്ടാവും.
പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്കൊന്നും പോയിട്ടില്ല.
ഫോർ എക്സാമ്പിൾ, ഞാനൊരു സിനിമ സെറ്റിൽ പോയി, അവിടെ എല്ലാവർക്കും കാരവാൻ ഉണ്ട്, എനിക്കില്ല.
ഉം. ഉം.
ഞാൻ പുറത്തിങ്ങനെ ഇരിക്കുന്നു. ഞാൻ ചിലപ്പോൾ എനിക്ക് മുണ്ട് മുണ്ടായിരിക്കും എൻ്റെ കോസ്റ്റ്യൂം.
ഉം.
ഞാൻ മുണ്ടൊക്കെ എടുത്തിട്ട് ഞാൻ സെറ്റിൽ ഇങ്ങനെ താഴെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇങ്ങനെ ആൾക്കാർ ക്യാരവനിൽ നിന്ന് പോകും, എ ഡീസ് വരും, സർ നിങ്ങളുടെ സ്ക്രിപ്റ്റ് എന്നെയല്ല അവരോട്.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മുടെ രണ്ടുപേരുടെ ക്യാരക്ടർ സെയിം ആയിരിക്കും. We both are doing the same character, two different names, പക്ഷേ സ്ക്രീൻ ടൈം എല്ലാം സെയിം ആയിരിക്കും.
ഉം. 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 ഉം.
പക്ഷെ ഞാനിവിടെ ഫേസ് ചെയ്യുന്നത് എന്താ, ഞാനിങ്ങനെ കാരവന് താഴെ പുറത്തിരിക്കുന്നു, ഇങ്ങനെ ലൈക്ക് മുണ്ടൊക്കെ പൊക്കി സീരിയസ്ലി ഇങ്ങനെ ഇരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. ആൾക്കാർ മൈൻഡ് ചെയ്യാതൊക്കെ പോകുന്നു. ആ- ഈ ആ, അവിടെ ചായ ചോദിക്കാൻ ആൾ വരും സെറ്റിൽ, കട്ടിങ് ചായ വേണോ മോനെ?
ആ ആ
എനിക്ക് ഒരു ഫുൾ ഡേ ആ സെറ്റിൽ ഒന്നും ചോദിച്ചിട്ടില്ല, കട്ടിങ് ചായ വേണോ, ചായ വേണോ, ഫുഡ് സമയമായി വാ മോനെ, ബ്രേക്ക് ആണ്, ഒന്നുമില്ല. ഞാൻ വെറുതെ ഇരിക്കുന്നു. ഷോട്ട് റെഡിയാണ്, ആ റെഡിയാണ്. I go happily, I do and come and sit in the same position. എനിക്കും കയറാൻ വേണം, എനിക്ക് അവിടെ ഇരിക്കണം, അങ്ങനെ എനിക്ക് എനിക്ക് ഒരു I have no demands. But അകത്ത് ചിലപ്പോൾ കുറച്ച് നമ്മൾ ഫീൽ ചെയ്യും, ലൈക്ക് നമുക്കും അങ്ങനെ ട്രീറ്റ് ചെയ്യായിരുന്നു, ക്യാരവൻ വേണ്ട, പക്ഷെ മോനെ ഒരു കട്ടിങ് ചായ വേണോ മാത്രം ചോദിച്ചാൽ മതി.
യാ ഉം. ചായ വേണോ? യാ.
It will make my day. I am not someone you you need to satisfy. I am someone you to just care about, that this person is there.
ഉം. ഉം.
അത് ഞാൻ കുറേ ഫീൽ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ I am okay with it. You know, it's not kept a deep impact in my life.
oh okay. ഉം. അത് ഭയങ്കര
Yeah, even though I come from a family where they treat me like one, you know, uh, like one, <laughs> like one prince at home, but I, I don't mind this.
ഉം. ഉം.
എനിക്ക് അങ്ങനെ I don't go through problems ഈ കാര്യത്തിൽ. Yeah
Yeah, that's that's great mind ആണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെയൊക്കെ അത്ര ഈസി ഗോയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നത്.
yeah yeah തീർച്ചയായും
എല്ലാവർക്കും ഇത്രയൊക്കെ കാര്യങ്ങൾ മതി. ഇന്നത്തെ ജനറേഷൻ കുട്ടികൾക്കാണെങ്കിൽ എസ്പെഷ്യലി ഇത്ര ഒരു ചെറിയ കാര്യം വരുമ്പോൾ തന്നെ അവർക്ക് ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ ആ ഓ ഓ അവർ അത്രയും വലിയൊരു ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടാവും.
ഹൺഡ്രഡ് പെർസെൻറ്റ്.
സോ ഇതൊക്കെ ഇത്രയും നല്ല അതിനെ അതിൻ്റെതായിട്ട്
ഇത് കാരണം ക്രിക്കറ്റ് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. I used to play for junior Kerala state, under sixteen, under fourteen, Kerala, India also have played ക്രിക്കറ്റിൽ.
ആ ഓ
സോ അവിടെ പോകുമ്പോൾ നമ്മളെല്ലാം ഫോർട്ടീൻ ഡിസ്ട്രിക്ട്സ്, ഈ പറഞ്ഞ കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, എല്ലാ ഡിസ്ട്രിക്റ്റിന്റെ പേരും പേരും എനിക്ക് എനിക്കറിയാം. So I have travelled all these district, stayed with everyone.
oh
I stayed in Malappuram with Malappuram people. ഓൻ അയിമ്പത് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, I know the way talk.
ആ
Thrissur പോയ എന്തുട്ടാണ്, മറ്റേ നമ്മുടെ ഈ ട്രിവാൻഡ്രം സൈഡ് പോയ അവരുടെ language.
ആ ആ
I have gone to the, നിങ്ങൾ ചിലപ്പോൾ എന്നെ കാണുമ്പോൾ പറയും ഇവൻ കുറച്ച് ആ ഒരു പ്രിവിലേജ് സൈഡിലായിട്ട് you might feel, no, correct?
Yes yes ആ ആ
People tell me, മോനെ, you are like little privileged, നീ will you be able will you be able I am like, bro, നിങ്ങൾക്ക് അറിയില്ല. Like I have gone to the core. You I know more Kerala than you know more Kerala. Trust me, I am there in that state of mind in terms of food. I have survived with appam, mottakkari, ഈ പറഞ്ഞ എല്ലാം non most normal of normal of food I have had and I have been most happiest. എനിക്കിങ്ങനെ പാൻ കേക്ക്സും പൂൺ കേക്ക്സും ഒന്നും വേണ്ട എനിക്ക്. I am okay with anything. പക്ഷെ എൻ്റെ ഫേസ് കണ്ട ആൾക്കാർ ജഡ്ജ് ചെയ്യും. They think like, oh, ഇവൻ ആരി ആരി ഏ നീ ആരി, ആ മൈൻഡ് ഇട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
yeah ജള യാ യാ
ലൈക്ക് you know സംസാരിക്കുന്ന രീതി കണ്ടാ, ഞാൻ എക്സ്പെൻഡ് ചെയ്യുന്ന കണ്ട ആൾക്കാർ ഇങ്ങനെ വിചാരിക്കും.
ഓക്കെ
But I come from a very decent family. I am not like one Ambani son. I come from very good family, good well to do family, but not huge.
So and I have my own struggles in life. ഈ പറഞ്ഞ പോലെ കാരവാൻ്റെ സാധനങ്ങൾ തൊട്ട് people have called me and ചില ഡയറക്ടേഴ്സ് വിളിക്കും, ആം, ആ, മോനെ ഷൂട്ടുണ്ട്. ഞാൻ പറഞ്ഞു, "ചേട്ടാ, എൻ്റെ ക്യാരക്ടർ എന്താണ്? നീ ആണോ ക്യാരക്ടർ ചോദിക്കാൻ? അത് നീ ഒന്നും ആയിട്ടൊന്നുമില്ല, മനസ്സിലായാ? ആ ഞങ്ങൾ മറ്റേ സിജു വിൽസനെ വിളിച്ചാലും ആ, പൃഥ്വിരാജ് വിളിച്ചാലും അവരിങ്ങനെ സംസാരിക്കില്ല നമ്മളോട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അങ്ങനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ ചോദിച്ചത് എനിക്ക് പെർഫോം ചെയ്യാൻ ഈ പടത്തിൽ എന്താ ഉള്ളത്? ഡോ താനേ ഓവറാക്കുന്നുണ്ട്, പെർഫോമൻസ് പോയേ, സ്ക്രിപ്റ്റ് വേണം, കൺവേർഷൻ വേണം, നീ ആര്? ഞാൻ ആകെ ചോദിച്ചു, ചേട്ടാ എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്തൊന്ന് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുവാണെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. ഞാൻ ഈ ടോണിലാണ് സംസാരിച്ചത്. ഈ ഇൻഡസ്ട്രിയിൽ അങ്ങനെ നടക്കില്ല, പോയി പഠിച്ചിട്ട് വാ. ഇതാണ് ഇവരുടെ റിപ്ലൈ. പക്ഷേ ഈഷ തൽവാറായിട്ട് കാണുമ്പോൾ വലിയ ബോളിവുഡ് ആർട്ടിസ്റ്റ് വരുമ്പോൾ, ma'am no ma'am, we will convert in everything and give it you. അതെന്താ? That is what that is very rude no actually if you say so. These are all my struggles.